ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല സൂപ്പറാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഏത് ഫുഡിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഞാനൊരു നാനൂറ് ഗ്രാം കൂന്തലാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൺചട്ടിയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ഏലക്കയും ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തിങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ചെറിയ ടൈപ്പായിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതൊരു അഞ്ച് കഷ്ണം അഞ്ച് സവാള ഞാൻ എടുത്തിട്ട് അതിതുപോലെ നന്നായിട്ട് ചെറിയതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത് അതിതുപോലെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് എരിവുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കിയ കുറച്ച് തേങ്ങ കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് തക്കാളി ചേർക്കണം അതിനകത്ത്. ഞാനതിന് രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ അതിനകത്തേക്ക് ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇനി അതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ തക്കാളിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങണം. കണ്ടോ, ചട്ടി ചൂടായി നല്ല ആവിയും വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇത് ഉടഞ്ഞു വരുമ്പോഴേക്കും നമുക്കിതിനകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ, എല്ലാം ചെറിയ സ്പൂണിനാണ് ചേർക്കുന്നത് കേട്ടോ. അതുപോലെ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയും ചേർക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ എഗ് റോസ്റ്റിന് നമ്മൾ ചേർക്കത്തില്ലേ, ആ മസാലയാണ് ചേർക്കുന്നത്. അതും ഒരു സ്പൂൺ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ നമ്മുടെ ടൊമാറ്റോയുടെ തക്കാളിയുടെ വെള്ളത്തിൽ, അതായത് അതിൻ്റെ ആ ഒരു ഗ്രേവിയിൽ നന്നായിട്ട് ഈ പൊടികളുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റിൽ നമ്മളതൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ പൊടികളുടെ പച്ച ചുവയൊക്കെ മാറും. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം.
അതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. അതായത് തിളച്ച വെള്ളം. തിളച്ച വെള്ളം ഒഴിക്കുമ്പം പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അതുകൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് ഒരു ഏഴ് എട്ട് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ അതിലേക്ക് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ആദ്യം നമ്മൾ അല്പം ഉപ്പാണ് ചേർത്തത് ഉള്ളി ഇട്ട് കൊടുത്ത സമയത്ത്. ഇനി ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വേണ്ട, നന്നായിട്ട് ആവി വന്ന് ചട്ടി ചൂടായി ഇതേ ശരിക്കും ആവി വരുന്നത് കൊണ്ട് ഇത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാലും നമുക്കതെടുത്തൊന്ന് നോക്കാം. നോക്കുമ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വറ്റിച്ചെടുക്കണം നമ്മൾ. അതായത് ഒരു കുഴമ്പ് പരുവത്തിൽ ആക്കിയെടുക്കണം. അതാണ് ഇതിൻ്റെ പരുവം. ഇത് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഒന്നുകൂടെ അടച്ച് വെച്ച് ചെറു തീയിലിട്ട് നമുക്ക് നന്നായി വറ്റിച്ചെടുക്കാം. കണ്ടല്ലോ, നമ്മുടെ റോസ്റ്റിൻ്റെ കളറൊക്കെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.